ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ അതുപോലെ തന്നെ സീറോ റിസ്ക്കുമായിട്ടുള്ള ഒരു സൂപ്പർ പദ്ധതിയാണ്.
KARPENDER INDUSTRIES OPC Private Limited Bangalore ആസ്ഥാനമാക്കിയുള്ള ഒരു കമ്പനിയാണ്. ബാംഗ്ലൂർ Koramangala യാണ് ഇതിന്റെ മാർക്കറ്റിംഗ് ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിലെ ഒരു പ്രൊജക്റ്റാണ് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള NGT അഥവാ നെക്സ്റ്റ് ജനറേഷൻ ടെക്നോളജി എന്ന് പറയുന്ന ഒരു പ്രൊജക്ട്. അത് നമുക്ക് ഓൾറെഡി ഇന്ത്യയിൽ നമ്മളിപ്പോൾ Zeecart, അതുപോലെ തന്നെ UAE big C mart, ഇങ്ങനെ ഒരുപാട് പ്രൊജക്റ്റുകൾ അതിന്റെ ചാനൽ പാർട്ട്നേഴ്സായിട്ട് ഓൾറെഡി വന്നിട്ടുണ്ട്. അതൊക്കെ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ ശ്രമമാണ് ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാറേ, ഇപ്പോൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഈ പ്രൊഡക്റ്റുകൾ ഇന്നിപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കാണുന്ന റേറ്റിനേക്കാളും ഒരുപാട് കുറവാണ്.
തീർച്ചയായും.
അതായത് ഒരു 40%, എനിക്ക് തോന്നുന്നു ഒരു അപ്രോക്സിമേറ്റ്ലി 40% കുറവിനാണ് നിങ്ങൾ പ്രൊഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
തീർച്ചയായും
അത് നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്?
സാറേ, നമ്മുടെ സിസ്റ്റം, ആ സിസ്റ്റത്തിനകത്ത് നമ്മളെ സംബന്ധിച്ചുള്ള കസ്റ്റമർക്ക് വരുന്ന ഒരു വാലറ്റ്, അതിലൂടെയാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, ഡിസ്കൗണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്.
ആ ആ ആ പർച്ചേസ് ചെയ്യാൻ പറ്റണത്.
നമുക്കതെങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ കമ്പനിയുടെ ഒരു സീക്രട്ട് തന്നെയാണ്. അതിന് പുറമെ നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് വെണ്ടർ സിസ്റ്റമാണ്.
ആ
അപ്പം നമ്മൾ ഡയറക്റ്റ് നമ്മുടെ മാനുഫാക്ചറുടെ പോയിന്റിൽ നിന്നുകൊണ്ട് നമ്മുടെ വെൻഡേഴ്സ് ത്രൂ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിലേക്ക് ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് നമ്മൾ കസ്റ്റമർക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുകയാണ്. ആ ആ
അതൊരിക്കലും നമ്മുടെ കമ്പനി എടുക്കുകയല്ല ചെയ്യുന്നത്. ആ ഒരു ബെനിഫിറ്റ് നമ്മൾ കസ്റ്റമറിലേക്ക് കൊടുക്കാൻ വേണ്ടി ഈ ഒരു സിസ്റ്റം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു.
കൊടുക്കാം. ഇപ്പൊ ഒരാൾക്ക് ഈ പദ്ധതിയിൽ ഭാഗവാക്കാകാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ചെയ്യേണ്ടത് എന്താണ്?
ഓക്കെ സാറേ, നമ്മുടെ NGT എന്ന് പറയുന്ന സിസ്റ്റം ഞാൻ ഓൾറെഡി പറഞ്ഞു, നെക്സ്റ്റ് ജനറേഷൻ ടെക്നോളജി.
ആ ആ
ഇതിനകത്തേക്ക് ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു ചാനൽ പാർട്ട്ണറിലൂടെ ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിനകത്ത് കടന്നു വരാൻ പറ്റും. അപ്പൊ നമുക്കിപ്പോൾ ഇന്ത്യയിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത് Zeecart എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ ചാനൽ പാർട്ട്ണറാണ്.
ആ ആ
അതൊരു Ecommerce പ്ലാറ്റ്ഫോമാണ്. നമുക്കറിയാം ഒരുപാട്
Ecommerce എന്നൊക്കെ പറഞ്ഞാൽ ആമസോൺ, ഫ്ലിപ്പ്,
ഒരുപാട് നമുക്കറിയില്ല. അപ്പം നേരിട്ട് ഇന്റർനെറ്റിലൂടെ നമ്മൾ സാധനം വാങ്ങുന്നത് നമുക്കെല്ലാം നമുക്ക് Ecommerce എന്ന് പറയും.
ഇ കൊമേഴ്സ്.
അത് നമുക്ക് അറിയപ്പെടുന്നതാണ് സാറിന് രണ്ട് കമ്പനികൾ, ഒരുപാട് കമ്പനികൾ നമുക്ക് അവൈലബിൾ ആണ്.
അതെ, ആ അതെ.
അതുപോലെ തന്നെയുള്ള ഒരു Ecommerce പ്ലാറ്റ്ഫോമാണ് Zeecart എന്ന് പറയുന്നത്.
ആ ആ
Zeecart ആക്ച്വലി നമ്മളുടെ ഒരു ചാനൽ പാർട്ണർ മാത്രമാണ്.
ആ ആ
അപ്പം ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ആയിട്ട് അവർക്ക് സീകാർട്ടിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ആ ആ ആ
അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് അവർക്ക് സീകാർട്ടിലൂടെ വാങ്ങുന്നു. അങ്ങനെ വാങ്ങുന്ന സമയത്ത് ഒരു 6 പോയിന്റിന്റെ പ്രൊഡക്റ്റ് അവർ എപ്പോൾ വാങ്ങുന്നുവോ ആ സമയത്ത് അവർ നമ്മുടെ NGTയിലേക്ക് കണക്ട് ആവുന്നു. അവർ ഇവിടെ ഒരു വാലറ്റ് കസ്റ്റമർ ആവുന്നു.
ആ
കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 600-700 രൂപ മുതലുള്ള പ്രൊഡക്റ്റുകൾക്ക് നമ്മൾ 6 പോയിന്റ് കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിൽ ഏത് പ്രൊഡക്റ്റ് അവർ എടുക്കുന്ന സമയത്തും അവർ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഇവിടെ ഒരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതാണ് ഒരു കസ്റ്റമറുടെ സൈഡ് എന്ന് പറയുന്നത്.
ആ ആ.
അങ്ങനെ കസ്റ്റമർക്ക് ആ ഒരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി കമ്പനിയിൽ നടക്കുന്ന ബിസിനസ് വെച്ചിട്ട് അവരുടെ വാലറ്റിലേക്ക് വാലറ്റ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഒരു കസ്റ്റമറുടെ സൈഡ് എന്ന് പറയുന്നത്.
അതായത് ഇപ്പൊ എന്താന്ന് പറഞ്ഞാല് നമ്മുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വൈഡായിട്ട് ചിന്തിച്ചു കഴിയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് തോന്നാവുന്ന ഒരു സംശയമാണ്.
തീർച്ചയായും തീർച്ചയായും അതെ, സംശയം വരും. അതെ
അപ്പൊ നിങ്ങളുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹ്യൂജ് ക്വാണ്ടിറ്റി മാനുഫാക്ചറുടെ അടുത്ത് നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ആ ബിഗ് ഇല്ലാതെ അപ്പോൾ അത് ആ മാർജിനാണ് നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ നിങ്ങളുടെ കസ്റ്റമർ വാലറ്റ് ആയിട്ടൊക്കെ കൊടുക്കുന്നത്.
അതെ അതെ, പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇടനിലക്കാരില്ലാതെ നമ്മളെ വെൻഡേഴ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമറിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ട് വാലറ്റായിട്ട് കസ്റ്റമേഴ്സിന് എത്തിക്കാൻ പറ്റുന്നത്.
ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയി.
തീർച്ചയായിട്ടും
ഇപ്പോ 600 രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാലറ്റ് കസ്റ്റമറായി എന്ന് സാർ പറഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ 600 രൂപക്ക് പർച്ചേസ് ചെയ്യുന്നത് ഈ എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഈ സൈറ്റിലുള്ളത്?
ഒരു Ecommerce പ്ലാറ്റ്ഫോമിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
ആ ആ ആ
അത് 60 രൂപ മുതലുള്ള LED bulb മുതൽ അങ്ങോട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്.
ആ ആ ആ
അത് നമുക്ക് ഓരോ പ്രൊഡക്റ്റുകളായിട്ട് നമുക്ക് വാങ്ങിക്കാം.
ആ
അത് വാങ്ങിയിട്ട് നമുക്ക് 6 പോയിന്റ് എത്തിയാൽ മതി. ഇനി അതല്ല, ഒരുമിച്ച് നമ്മളൊരു 6 പോയിന്റ് ആയി കഴിഞ്ഞാലും നമ്മളിവിടെ ഒരു വാലറ്റ് കസ്റ്റമറായിട്ട് വാലറ്റ് നമുക്ക് ക്രിയേറ്റ് ആവും.
അതായത് നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ അടക്കമുണ്ട്. അപ്പൊ നമുക്ക് സാധാരണ നമ്മുടെ ഓരോ ദിവസവും കടകളിൽ പോയി വാങ്ങിക്കുന്ന സാധനം ഇതിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതൊരു വാലറ്റ് കസ്റ്റമർ ആയിട്ട് നമുക്കൊരു വരുമാനവും കിട്ടും, നമുക്ക് ആ പ്രൊഡക്റ്റ് ഓൾറെഡി കിട്ടുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, കസ്റ്റമർക്ക് വരുമാനമല്ല, കസ്റ്റമർക്ക് വാലറ്റ് മണിയാണ് വരുന്നത്. അത് അവർക്ക് റീപർച്ചേസ് ചെയ്യാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ആ ആ
ഓക്കെ, വരുമാനം കിട്ടുന്നത് നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന ഏരിയ ഡിസ്ട്രിബ്യൂട്ടർ മുതലുള്ള വർക്കേഴ്സിനാണ്.
ആ ഓക്കെ ഓക്കെ.
കസ്റ്റമേഴ്സിന് നമ്മൾ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഡിസ്കൗണ്ട് മാത്രമേ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വരുന്നത് ഫസ്റ്റ് കസ്റ്റമറെ പറ്റിയാണ്.
കസ്റ്റമർ പറ്റിയാണ് പറഞ്ഞത്.
അതായത് നമ്മുടെ ഈ പ്രൊഡക്റ്റുകൾ വാങ്ങുന്ന കസ്റ്റമർക്ക് ഉണ്ടാകുന്ന ബെനിഫിറ്റ് ആണ് ഇപ്പൊ ഈ പറഞ്ഞത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നമ്മളിപ്പോ ശരിക്കും നമ്മൾ ആദ്യം ഒരു ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സീറോ ഇൻവെസ്റ്റ്മെന്റിൽ സീറോ റിസ്കിൽ ഒരു ബിസിനസ് എന്ന് പറഞ്ഞു.
തീർച്ചയായും തീർച്ചയായും.
അത് വേണം. അത് അങ്ങനൊരു ബിസിനസ്സുകാരനാകാൻ വേണ്ടിയിട്ട് ആളുകൾ എന്താ ചെയ്യേണ്ടത് എന്നതാണ് എന്റെ അടുത്ത ക്വസ്റ്റ്യൻ.
ആ ആ യെസ് യെസ്. ഞാൻ അത് പറയുമ്പം സാധാരണഗതിയിൽ ഇപ്പോൾ ഏതൊരു ബിസിനസ് ആണെങ്കിലും അവിടെ നമ്മളൊരു കസ്റ്റമറെയോ അല്ലെങ്കിൽ കുറച്ച് ആളുകളെ നമ്മൾ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ആ അതെ.
അപ്പൊ ഇവിടെ നഷ്ടം സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് കസ്റ്റമറെ ആയിരിക്കണം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ ആ കസ്റ്റമർക്ക് പോലും നഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞത്. ഓക്കെ,
അതായത് ഈ സാധാരണഗതിയിൽ നമ്മൾ ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പൊ രണ്ടുപേരെ പിടിച്ച് അവര് രണ്ടുപേരെ പിടിച്ച്, അപ്പൊ അതല്ല ഇത്.
തീർച്ചയായിട്ടും. അതെ, അതല്ല, അത് അറിയേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ ഇത് പറഞ്ഞത്.
അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അതായത് നമ്മളൊരു കസ്റ്റമർ നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമുള്ള നമ്മുടെ അവശ്യ പ്രൊഡക്റ്റുകൾ, ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിച്ചാൽ തന്നെ നമ്മുടെ ഒരു അതിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ് ഇപ്പൊ ഇവർക്ക് വേണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും പ്രൊഡക്റ്റുകൾ കസ്റ്റമർ നമുക്ക് ആവശ്യമുള്ളത് അത്.
അപ്പൊ ആ ഡിസ്ട്രിബ്യൂട്ടർ ആവാനായിട്ട് ഒരാൾ എന്താ ചെയ്യേണ്ടത്?
ഓക്കെ, ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് അദ്ദേഹം ബേസിക്കലി ആദ്യം തന്നെ ഒരു കസ്റ്റമറാണ്. ഒരു കസ്റ്റമറായി വന്ന ഒരാൾക്ക് മാത്രമേ ഈ സിസ്റ്റത്തിനകത്ത് ഡിസ്ട്രിബ്യൂട്ടർ ആവാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, പറ്റുള്ളൂ. ആ
ഒരു ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പം കേരളത്തിൽ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മളിപ്പം ഏകദേശം 6 ജില്ലകളോളം നമുക്ക് ഏരിയ വെൻഡേഴ്സ് വന്നിട്ടുണ്ട്.
ആ ആ
വെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും കസ്റ്റമേഴ്സിനും പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യുന്ന ആളുകളാണ് വെൻഡേഴ്സ് ആയിട്ടുള്ളത്.
ആ ആ ആ ആ
നമുക്കിപ്പം കോഴിക്കോട്, കണ്ണൂർ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ, ചേർത്തല, ആലപ്പുഴ, ഇത്ര സ്ഥലങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഏരിയ വെൻഡേഴ്സ് ഓൾറെഡി വന്നു കഴിഞ്ഞു.
വന്നിട്ടുണ്ട്.
അപ്പൊ അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഏരിയ ഡിസ്ട്രിബ്യൂട്ടറിനെ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ പലരും പേടിക്കുന്ന ഒരു വിഷയമാണ്, നമ്മളൊരു പേയ്മെന്റ് എവിടത്തേക്കും അടയ്ക്കുന്നു, നമുക്ക് പ്രൊഡക്റ്റ് കിട്ടാത്ത വിഷയം വരാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ഇല്ല ഇല്ല,
ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ നമുക്ക് നേരിട്ട് ഒരു ഏരിയ വെണ്ടറിന്റെ അടുത്ത് നമുക്ക് ക്യാഷുമായിട്ട് പോകുന്നു, നമ്മളെ സൈറ്റിൽ കയറി നമ്മൾ ഒരു ഓൺലൈൻ സൈറ്റിൽ കയറി നമ്മൾ പർച്ചേസ് കൊടുക്കുന്നു, നമുക്ക് ഏരിയ വെണ്ടറിന്റെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് നമുക്ക് നേരിട്ട് വാങ്ങിക്കാം.
ഡയറക്റ്റ് വാങ്ങിക്കുമല്ലോ.
നമ്മളൊരു 20 കിറ്റ്, നമ്മളിപ്പം കമ്പനിയുടെ ഒരു സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പ്രൊഡക്റ്റും നമുക്ക് റീറ്റെയിൽ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ആ ആ
അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു കിറ്റ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മൾ കസ്റ്റമേഴ്സിലേക്കും ഏരിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ,
അത് നമുക്ക് ആ കിറ്റ് നമുക്കൊന്ന് കാണാം. അത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു പവർ എത്രത്തോളം നമുക്ക് മനസ്സിലാവുന്നത്.
കാണാം. ഓക്കെ, ആ മനസ്സിലാവുള്ളൂ.
ഓക്കെ,
ആ അപ്പൊ അതായത് ഇപ്പൊ എനിക്ക് മനസ്സിലായതാണ്, അത് ശരിയാണോ എന്നൊന്ന് നോക്കണം. അതായത് ഒരാളും അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യണ്ട. നമുക്ക് ഈ കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ സാധാരണ ഗതിയിൽ COD പോലെ തന്നെ ഇപ്പൊ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ COD ഇതുണ്ട്, അതായത് ക്യാഷ് ഓൺ ഡെലിവറി.
വേണ്ട. യെസ്, അതെ,
നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പേയ്മെന്റ് ചെയ്താൽ മതി.
ക്യാഷ്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ ഔട്ട്ലെറ്റുകളുണ്ട് ഇപ്പൊ 6 ജില്ലകളിൽ.
യെസ് യെസ്, അതെ,
അവിടെ ചെല്ലാം, ഓൺലൈനിൽ നമ്മൾക്ക് ആവശ്യമുള്ള കിറ്റ് പർച്ചേസ് ചെയ്യാം, ക്യാഷ് കൊടുക്കാം, വാങ്ങാം.
നമ്മൾ പർച്ചേസ് കൊടുക്കും. യെസ്,
അതായത് നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ആർക്കും റിസ്ക് ഇല്ല.
ആവശ്യമില്ല. തീർച്ചയായും.
അപ്പോൾ ഈ എനിക്ക് ഡിസ്ട്രിബ്യൂട്ടർ ആവുന്നതിനെ പറ്റിയുള്ള ഒരു ഇത് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ. ഓക്കെ സാർ, അതായത് നമുക്കൊരു 20 Grocery kit നമ്മൾ ഒരുമിച്ച് കമ്പനിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സ്ഥാപനത്തിന്റെ ആവശ്യമില്ല.
kit ആ ആ ആ
നമുക്ക് നമ്മളെ വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് എടുക്കാൻ പറ്റും.
ആ ആ ആ ആ ആ
ഓക്കെ, അപ്പോൾ 20 കിറ്റ് നമ്മൾ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ ഒരു എക്സ്പെൻസ്, നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
പക്ഷെ അതൊരിക്കലും ഇൻവെസ്റ്റ്മെന്റ് അല്ല. നമ്മൾ 20 കിറ്റിന് നമുക്ക് 53,740 രൂപയാണ് നമുക്ക് വരുന്ന എക്സ്പെൻസ്.
ആ ആ ആ
അതിന് ഏകദേശം 1,15,000 രൂപ MRP product നമുക്ക് കമ്പനിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ
സോ അവിടെ ഒരു റിസ്ക്കും നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ സീറോ റിസ്ക് എന്ന് പറയാൻ തന്നെ കാരണം.
ആ കാരണം ആ
ഓക്കെ, അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് എടുത്ത് വരുന്ന ഒരാൾ കമ്പനിയിൽ നിന്ന് 21 കിറ്റ് കിട്ടും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഒരു കിറ്റ് നമുക്ക് ഫ്രീ ആണ്, ഏരിയ ഡിസ്ട്രിബ്യൂട്ടർക്കാണ്. അതുപോലെ തന്നെ കസ്റ്റമർക്ക് നമ്മൾ 2,887 രൂപയ്ക്കാണ് ഒരു കിറ്റ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്. അതായത് ഒരു കിറ്റ് 5000 എത്ര MRP? എത്ര?
5,500 രൂപയ്ക്ക് മേലെ MRP വരുന്ന പ്രൊഡക്റ്റ്
5500 രൂപക്ക് മേലെ MRP ഉള്ള പ്രൊഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുന്നത് 2000.
2,887 രൂപയ്ക്കാണ്.
അപ്പോൾ കസ്റ്റമർക്ക് ഓൾറെഡി 50% പകുതി പൈസ ഒക്കെ കിട്ടുന്നത് നേടിക്കഴിഞ്ഞു കസ്റ്റമർ.
50% അധികം ലാഭം ഓൾറെഡി അവർ നേടിക്കഴിഞ്ഞു. അതാണ് നമ്മുടെ സിസ്റ്റം തെറ്റുമ്പോൾ കസ്റ്റമർ.
ഇനി ഡിസ്ട്രിബ്യൂട്ടർ അടുത്ത് ആ ആ
ഇനി ഡിസ്ട്രിബ്യൂട്ടർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിലും ഒരു 200 രൂപ കുറച്ച് കിട്ടുന്നുണ്ട്. 2,687 ഒരു കസ്റ്റമർ, ഒരു ഏരിയ ഡിസ്ട്രിബ്യൂട്ടർ എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, പേയ്മെന്റ് ചെയ്യേണ്ടുള്ളൂ.
ആ ഉള്ളൂ. ആ
അപ്പം 20 കിറ്റിന് 200 രൂപ അവർക്ക് ലാഭമാണ്.
ഒരു കിറ്റിന് 200 രൂപ പ്രോഫിറ്റായി.
അപ്പം 4,000 രൂപ അവർക്ക് അവിടെ തന്നെ പ്രോഫിറ്റ് കിട്ടി.
പ്രോഫിറ്റായി. ആ
അതിന് പുറമെയാണ് കമ്പനി കോംപ്ലിമെന്ററി ആയിട്ട് അവരാ ഒരു എന്താണ് ഏരിയ ഡിസ്ട്രിബ്യൂട്ടറായി വരുന്നത് എന്നതിന്റെ പേരിൽ ഗിഫ്റ്റ് ആയിട്ട് ഒരു കിറ്റ് നമ്മൾ കമ്പനിയിൽ നിന്ന് കൊടുക്കുകയും ചെയ്യുന്നു.
കൊടുക്കുന്നു.
അപ്പൊ അതിനൊരു 2,800 രൂപ അവിടെ ലാഭം കിട്ടി. അപ്പൊ ടോട്ടൽ
അപ്പോൾ 20 കിറ്റിന് ഏകദേശം ഒരു 5000 പ്രോഫിറ്റ് കിട്ടും.
അല്ല 4,000 2,887 ചേർത്തിട്ട് 6,887 രൂപ അവർക്ക് അപ്പം തന്നെ പ്രോഫിറ്റ് കിട്ടി.
ആ ആ ആ 200 രൂപ വെച്ച് 20 കിറ്റ്.
200 രൂപ വെച്ച് 20 കിറ്റ് കിട്ടി,
ഓക്കെ, 6000, അതായത് 6800 രൂപയോളം 20 കിറ്റിന് പ്രോഫിറ്റ് കിട്ടും.
ഈ കിറ്റ് കിട്ടി. ഇനി അതിന്റെ കൂടെ ഒരു പ്രോഫിറ്റും കൂടെ ഉണ്ട്.
ആ
നമ്മൾ 21 കിറ്റ് കിട്ടുമ്പം ആ 21 കിറ്റ് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം. ആ കസ്റ്റമർ എല്ലാം ഇവിടെ വാലറ്റോട് കൂടെ വാലറ്റ് കസ്റ്റമറായിട്ട് മാറും.
മാറും. ആ
അങ്ങനെ 21 കസ്റ്റമറെ നമുക്ക് കിട്ടുന്ന സമയത്ത് ആ കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്തതിന്റെ പേരിൽ ആ ഏരിയ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു 2,000 രൂപ വേറെയും കിട്ടും.
അപ്പോൾ ടോട്ടലി ഒരു 8,000 8000 രൂപ
8,887 രൂപ 53,740 രൂപ മുടക്കുന്ന ഒരാൾക്ക് 20 കിറ്റും 21 കിറ്റടക്കം എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ഒരു റിസ്ക്കും ഇല്ലാതെ 8,887 രൂപ അവർക്ക് ലാഭമായിട്ട് കിട്ടും.
ആ കിട്ടും. അപ്പൊ ഇതിലൊരു ഡിസ്ക്രിപ്പൻസി ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
ആ ആ
എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞത് സീറോ ഇൻവെസ്റ്റ്മെന്റ് എന്നാണ്.
അതെ ആ
അപ്പൊ ഈ ബിസിനസിന്റെ ഇതിലേക്ക് എത്തുമ്പോൾ 5300 സംതിങ് ഇൻവെസ്റ്റ് ചെയ്യുന്ന
ആ
53,740 രൂപ
140. അപ്പൊ അത് സീറോ ഇൻവെസ്റ്റ് എന്ന് പറയുന്നതും ഇതും തമ്മിലൊരു പൊരുത്തക്കേട് ഫീൽ ചെയ്യാണ്.
വരുന്നുണ്ട്. അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള അവർക്ക് നേരിട്ട് 20 കിറ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് ആവുന്നതാണ് ഞാൻ പെട്ടെന്ന് എളുപ്പത്തിൽ ഇൻകം കിട്ടാൻ വേണ്ടിയാണ് പറഞ്ഞത്.
ആ ആ ആ ആ ആ
അങ്ങനെ ആവശ്യമില്ല. ഒരാൾക്ക് അവർക്ക് ആവശ്യമുള്ള ഒരു പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് അവർക്ക് പരിചയമുള്ള 20 കസ്റ്റമറെ നേരിട്ട് സ്റ്റോറിലേക്ക് പറഞ്ഞയച്ച് അവർ വാങ്ങിച്ചാലും നമ്മൾ ഏരിയ ഡിസ്ട്രിബ്യൂട്ടർ ആവും.
ആ മതി. ആ ഓക്കെ ഓക്കെ. ആ അതാണ് സീറോ ഇൻവെസ്റ്റ്മെന്റ്.
നമ്മൾ നേരിട്ട്, അതുകൊണ്ടാണ് സീറോ ഇൻവെസ്റ്റ്മെന്റ്.
അതായത് രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാം.
രണ്ട് രീതിക്കും ആവാൻ പറ്റും.
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിനെ പറ്റി ആദ്യം തന്നെ കൺവിൻസ് ചെയ്യിപ്പിക്കുക കസ്റ്റമറെ.
അതെ, തീർച്ചയായിട്ടും.
അത് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ ചെയ്യിച്ചതിന് ശേഷം അവർ തന്നെ നേരെ പോയി വാങ്ങിച്ചാലും അതപ്പോ റെഫറൻസ് എങ്ങനെ കിട്ടും നിങ്ങൾക്ക്?
നമുക്കിവിടെ
ഏത് ഡിസ്ട്രിബ്യൂട്ടർ ആണെന്നുള്ള റെഫറൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും?
നമ്മളൊരു കസ്റ്റമറെ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഗൂഗിൾ പേയിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു റെഫറൽ കോഡ് ഉണ്ടല്ലോ, ആ റെഫറൽ കോഡ് വെച്ചിട്ടാണ് നമ്മൾ കസ്റ്റമറെ നമ്മൾ റെഫർ ചെയ്യുന്നത്.
ആ ആ ആ ഓക്കെ
അപ്പോൾ ആ കസ്റ്റമർ വാങ്ങുന്ന സമയത്ത് അവർ വാലറ്റ് കസ്റ്റമർ ആകുമ്പോൾ അത് ഞാനാണ് അദ്ദേഹത്തെ റെഫർ ചെയ്തെങ്കിൽ, ഞാനാണ് സാറിനെ റെഫർ ചെയ്തെങ്കിൽ സാർ എൻ്റെ കസ്റ്റമറായിട്ട് മാറും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് വേറെ വരുമാനം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്തിട്ട് സാർ വാങ്ങുന്ന സമയത്ത് എനിക്കൊരു റെഫറൽ കസ്റ്റമറായിട്ട് സാറിനെ ലഭിക്കും.
അറിയില്ല. ആ അതായത് ഇതാണ് സീറോ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ.
യെസ്,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു 20 കസ്റ്റമറെ നമ്മ കമ്പനിക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഏജൻസി കിട്ടും, ഏജൻസി കിട്ടും.
നമ്മൾ ഏജൻസി കിട്ടും. യെസ്,
അപ്പോൾ നമ്മൾ പണമൊന്നും ഇൻവെസ്റ്റ് ചെയ്യണ്ട, നമ്മൾ നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ അവരൊന്ന് കൺവിൻസ്, ഈ ഒരു കാര്യം പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ.
ഇൻവെസ്റ്റ് ചെയ്യണ്ട, പറഞ്ഞു കൊടുത്താൽ മതി. തീർച്ചയായിട്ടും.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്, ഇതിപ്പോ നിത്യോപയോഗ സാധനങ്ങളായതുകൊണ്ട് എല്ലാ മാസവും സെയിം കസ്റ്റമർ നമ്മുടെ സ്ഥിരം കസ്റ്റമറായിട്ട് മാറും.
അതെ, തീർച്ചയായിട്ടും ആവശ്യമുള്ളതാണ്.
അപ്പൊ ഒരു 100-ഓ 200-ഓ കസ്റ്റമർ നമുക്ക് നമ്മുടെ കസ്റ്റഡിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ഈ കസ്റ്റമർ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്ത് നമുക്കതൊരു ഇൻകം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടിയാൽ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും റീപർച്ചേസ് ചെയ്യും. ആക്കി മാറ്റാൻ പറ്റും.
അപ്പൊ 200 കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തി അല്ല, ഒരു നിയറസ്റ്റ് 1 ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എനിക്ക് തോന്നണം ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം ഒത്തിരി ഒന്ന് നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 200 കസ്റ്റമർ എന്ന് പറയുന്നത് അത്ര ഒരു വലിയ ടാസ്ക് ആയിട്ട് അല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, പ്രയാസമുള്ള ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരും.